ഇന്ന് ജൂൺ മാസം പതിമൂന്നാം തീയതി കത്തോലിക്ക തിരുസഭ ഇന്ന് പാദുവായിലെ വിശുദ്ധ അന്തോനീസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഈ മണ്ണിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിത ഇടങ്ങളെയും നമ്മുടെ പ്രാർത്ഥനകളെയും ഒക്കെ ഏറെ വിശുദ്ധിയോടുകൂടെ ഈ പുണ്യവാന്റെ തിരുസന്നിധിയിൽ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ അന്തോനീസ് പുണ്യവാളച്ചൻ്റെ തിരുശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന അഴുകാത്ത നാവിൻ്റെ നിറസാന്നിധ്യമുള്ള ഈ ആലയത്തിൽ നാം ആയിരിക്കുമ്പോൾ ഈ തിരുനാളിൻ്റെ നിറവിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്.
വിശുദ്ധ അന്തോനീസ് പുണ്യവാന്റെ തിരുശരീരവും തിരുശേഷിപ്പുകളും പ്രത്യേകമായിട്ട് അഴുകാത്ത നാവും സൂക്ഷിച്ചിരിക്കുന്ന ചാപ്പൽ ഓഫ് റെലിക്സ്, തിരുശേഷിപ്പുകളുടെ കപ്പേള എന്നറിയപ്പെടുന്ന സ്ഥലം ഉൾക്കൊള്ളുന്ന ദൈവാലയമാണിത്. ജനോവയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഫിലിപ്പോ പരോദിയാണ് ഈ ദൈവാലയത്തിനുള്ളിലെ തിരുശേഷിപ്പുകളുടെ കപ്പേള രൂപകൽപ്പന ചെയ്തത്. വിശുദ്ധ അന്തോനീസിൻ്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന അൾത്താരയാണിത്. ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വിശുദ്ധ അന്തോനീസ് തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്ന നാല് പുണ്യങ്ങൾ, വിശ്വാസം, മനുഷ്യത്വം, ക്ഷമ, ദയ എന്നിവ വിളിച്ചോതുന്ന വ്യാഖ്യാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെയും വിശുദ്ധ ബോണവെഞ്ചൂരിൻ്റെയും തിരുസ്വരൂപങ്ങൾക്കും നടുവിലായിട്ടാണ് ഈ വ്യാഖ്യാനങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ തിരുശേഷിപ്പുകളുടെ കപ്പേളയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ ഫൗസ്റ്റീനയുടെയും ഉൾപ്പെടെ മൂന്ന് കള്ളികളിലായിട്ട് ഇരുപത്തിനാല് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നാം ആണ്ട് ജൂൺ മാസം പതിമൂന്നാം തീയതി ആർസീലായിൽ നിന്നും പാദുവയിലേക്കുള്ള മടക്കയാത്രയിൽ തൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് വിശുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തന്നെ അന്തോനീസിനെ വിശുദ്ധനായിട്ട് നാമകരണം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ വിശുദ്ധൻ്റെ തിരുശരീരം സാന്താ മരിയ മാത്തർ ദേവാലയത്തിൽ നിന്നും ഈ പുതിയ ബസലിക്കയിലേക്ക് കൊണ്ടുവന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധൻ്റെ അഴുകാത്ത നാവ് ഇവിടെയുണ്ട്. നാവിൻ്റെ പുണ്യം അനുഗ്രഹമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നൽകിയ നാവ് ദൈവത്തിന് സ്തുതി പാടുന്നതിനു വേണ്ടി മാത്രമാകുവാനും അവൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഒന്നാകുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പലപ്പോഴും നാവാണ് പലരെയും മുറിപ്പെടുത്തുക. വിശുദ്ധൻ്റെ അഴുകാത്ത നാവ് ഇവിടെയായിരിക്കുമ്പോൾ ദൈവത്തിനു വേണ്ടി മാത്രം വാ തുറന്ന, ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുവാൻ വേണ്ടി മാത്രം പരിശ്രമിച്ച ഈ വിശുദ്ധനെ പോലെ നമ്മുടെ ജീവിതത്തിലും നാവിൻ്റെ മഹത്വം സൂക്ഷിക്കുവാൻ, നാവ് പവിത്രമാക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഇരുപത്തിനാല് തിരുശേഷിപ്പുകളും കണ്ടിട്ട് താഴേക്കിറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വിശുദ്ധൻ ആയിരത്തി ഇരുന്നൂറുകളിൽ ഉപയോഗിച്ചിരുന്ന ഒരു കമ്പിളിയുടെ ലോഹയാണ്. തീർത്ഥാടകർ തങ്ങളുടെ കയ്യിലുള്ള ഭക്തവസ്തുക്കളൊക്കെ ഈ തിരുശേഷിപ്പുകളിൽ സ്പർശിച്ച് വിശുദ്ധൻ്റെ അനുഗ്രഹം തേടുന്നുണ്ട്. നമുക്കും പ്രത്യേകമായി പ്രാർത്ഥിക്കാം. സാധാരണ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടമാകുമ്പോഴാണ് വിശുദ്ധ അന്തോനിസിങ്കിലേക്ക് നാമൊക്കെ ഓടിയെത്തുക. സ്നേഹമുള്ളവരെ, നഷ്ടമായ വസ്തുക്കളെക്കാൾ ഉപരിയായി നഷ്ടപ്പെടുത്തിയ വിശ്വാസത്തെയും വിശുദ്ധിയെയും സ്നേഹബന്ധങ്ങളെയും അയൽവക്ക ബന്ധങ്ങളെയും കൂടപ്പറപ്പ് ബന്ധങ്ങളെയും ഒക്കെ ഒന്ന് നവീകരിക്കുവാനായിട്ട് നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കാം. പ്രത്യേകമായി ഈ ദിവസം വിശുദ്ധനെ പ്രത്യേകമായി ഓർമ്മ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈ വിശുദ്ധനെ പോലെ എല്ലാ കർമ്മങ്ങളും വിശുദ്ധിയോടുകൂടെ ചെയ്യുവാനും ദൈവത്തിന് പ്രീതികരമായത് മാത്രം ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. തൻ്റെ ചുരുങ്ങിയ ജീവിതകാലം കൊണ്ട് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ മനസ്സ് കാണിച്ചതുപോലെ തൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ സ്വയം വിട്ടുകൊടുത്തതുപോലെ നാമൊക്കെ ആയിരിക്കുന്ന ജീവിതയിടങ്ങളിൽ ക്രിസ്തുവിന് സാക്ഷികളാകുവാൻ അതെൻ്റെ കുടുംബ ജീവിതത്തിലോ എൻ്റെ വ്യക്തി ജീവിതത്തിലോ ജോലിയിടങ്ങളിലോ എവിടെയായിരുന്നാലും അവിടെയെല്ലാം ക്രിസ്തുവിന് സാക്ഷ്യമേകുവാൻ നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരവുമൊക്കെ ഒരു തിരുശേഷിപ്പായിട്ട് സൂക്ഷിക്കുവാൻ, നാം കണ്ടുമുട്ടുന്നവരിലും നമ്മെ കണ്ടുമുട്ടുന്നവരിലുമൊക്കെ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാണെന്ന് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് ഈയിടത്ത് വിശുദ്ധൻ്റെ എല്ലാ വസ്തുക്കളും വിശുദ്ധമായി മാറപ്പെടുന്നുണ്ട്. വിശുദ്ധൻ ഉപയോഗിച്ച തിരുവസ്ത്രങ്ങൾ, വിശുദ്ധനെ അടക്കം ചെയ്ത പെട്ടി, എവിടെല്ലാമാണോ വിശുദ്ധൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധ്യമായത് അതെല്ലാം ഇന്ന് വിശുദ്ധമായിട്ട് മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതവും വിശുദ്ധമാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഈ ജൂൺ മാസം പതിമൂന്നാം തീയതി വിശുദ്ധ അന്തോനിസിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ നമ്മുടെ നാവ് ആർക്കെങ്കിലും വേദനാജനകമായിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും നാണക്കേടിന് കാരണമായിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ജീവിതത്തിൽ സങ്കടത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തോട് മാപ്പപേക്ഷിക്കാം. നാം ഈ ബസലിക്കായിലേക്ക് പ്രവേശന കവാടത്തിലൂടെ കടക്കുമ്പോൾ ആദ്യം കാണുന്നത് ബസലിക്കായുടെ തിരുവൾത്താരയാണ്.
വ്യത്യസ്തമായ ഭാഷയിൽ നിരന്തരം അവിടെ പരിശുദ്ധ കുർബാനകൾ നടക്കപ്പെടുന്നു. തീർത്ഥാടകർക്ക് അസൗകര്യമുണ്ടാവാതിരിക്കുവാനായി ഈ ബസിലിക്കായുടെ ഇടതുവശത്തു കൂടിയാണ് വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ്റെ തിരുശരീരം സൂക്ഷിച്ചിരിക്കുന്ന ഇടത്തേക്ക് നാം പോവുക. ഈ ബസലിക്കായുടെ ഇടതുവശത്തായിട്ട് ഉയർന്ന ഒരു പീഠത്തിന്മേൽ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുസ്വരൂപം സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടെ കാണുന്നത് വിശുദ്ധൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥത്താൽ രോഗസൗഖ്യം നേടിയവരും അത്ഭുതങ്ങൾ പ്രാപിച്ചവരുമൊക്കെ അവരുടെ സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന കുറിപ്പുകളാണ്. എല്ലാവരും നിരനിരയായിട്ട് വിശുദ്ധൻ്റെ ഭൗതിക ശരീരം അടങ്ങിയിരിക്കുന്ന കല്ലറയുടെ മുമ്പിലൂടെ പ്രാർത്ഥനാപൂർവം മുമ്പോട്ട് നീങ്ങുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള തിരുവസ്തുക്കളൊക്കെ വിശുദ്ധൻ്റെ കബറിടത്തെങ്കിൽ മുട്ടിച്ചു കൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേർക്ക് അനുഗ്രഹമായ എ ഡി ആയിരത്തി ഇരുന്നൂറുകളിൽ ദൈവവചനം പ്രഘോഷിച്ച ഈ വിശുദ്ധൻ്റെ കബറിടത്തിങ്കൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളെയും ആത്മന ഈ വിശുദ്ധൻ്റെ സന്നിധിയോട് ചേർത്ത് വയ്ക്കാം. തിരുശേഷിപ്പുകളുടെ കപ്പേളയുടെ ഹൃദയഭാഗത്ത് സൂക്ഷിച്ചിരിക്കുന്നത് വിശുദ്ധ അന്തോനീസിൻ്റെ അഴുകാത്ത നാവാണ്. വിശുദ്ധൻ്റെ ദേഹവിയോഗത്തിന് ശേഷം ഇത് എട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും അഴുകാതെ ഈ നാവ് അവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടിയുള്ള സാക്ഷ്യത്തിൻ്റെ അടയാളമാണ്. ഇപ്രകാരം പ്രാർത്ഥിക്കാം. എല്ലായ്പ്പോഴും ദൈവനാമത്തിന് മഹത്വം പാടിയ, അതുവഴി മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കാരണമായ വിശുദ്ധ നാവേ, ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു എത്ര മഹത്തരമായിരുന്നു ദൈവത്തിന് മുമ്പിൽ നിൻ്റെ ജീവിതമെന്ന്. ഞങ്ങളുടെ ജീവിതവും അപ്രകാരം മഹത്തരമാക്കണമേ. O blessed tongue which has always blessed God and caused others to bless him. Now it appears evident how great were your merits before God. A D ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ ജനിച്ച് സമർപ്പണ ജീവിതത്തിലൂടെ ഇറ്റലിയിലെ പാദുവായുടെ മണ്ണിൽ ദൈവജനത്തെ വിശുദ്ധീകരിക്കുവാൻ കാരണക്കാരനായ വിശുദ്ധ അന്തോനീസിൻ്റെ ഈ ഓർമ്മ തിരുനാൾ ദിനം വിശുദ്ധൻ്റെ കാലടികൾ പതിഞ്ഞ ഈ മണ്ണിലൂടെ നമുക്കും യാത്ര ചെയ്യാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതവും ഒരു തീർത്ഥാടനമാക്കുവാൻ, ദൈവത്തിങ്കിലേക്കുള്ള തീർത്ഥാടനമാക്കി നാം ആയിരിക്കുന്ന ഇടങ്ങളിലും നാം കണ്ടുമുട്ടുന്നവരിലും കടന്നു പോകുന്ന ജീവിത ഇടങ്ങളിലുമൊക്കെ ഈശോയ്ക്ക് സാക്ഷ്യമാകുവാൻ, നമ്മുടെ ജീവിതക്രമങ്ങളൊക്കെ ദൈവനാമത്തിന് മഹത്വപ്പെടുത്തുന്നതാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.